സംസ്ഥാനത്തെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നാളെ ജില്ലകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേരും. തലസ്ഥാനത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച ഈ ജില്ലാ കളക്ടർമാരുടെ യോഗത്തിലാണ് ഈ നിർദ്ദേശം ഉയർന്നു വന്നത്. നടപടികൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളെ ബാധിക്കില്ല. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുകയാണ്. പ്രജിത്ത്, എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ, നടപടിക്രമങ്ങളൊക്കെ വേഗത്തിൽ?
ശ്യാമ, കേരളമടക്കം 12 സംസ്ഥാനങ്ങളിലാണ് SIR നടപടിക്രമങ്ങൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ നിലവിൽ വന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്കാണ് വളരെ തിരക്കിട്ട് തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ പോകുന്നത്. ഇതിന്റെ ആദ്യ നടപടിക്രമം എന്ന നിലയിലാണ് ഇന്ന് കളക്ടർമാരുടെ ഒരു യോഗം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചു ചേർത്ത്. അദ്ദേഹം നാളെ തന്നെ ജില്ലകളിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഒരു യോഗം വിളിച്ചു ചേർക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ മറ്റ് നടപടിക്രമങ്ങളും അതിവേഗം പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം ഈ SIR-ഉമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളെയോ അതിന്റെ പ്രവർത്തനങ്ങളെയോ യാതൊരു വിധത്തിലും ബാധിക്കില്ല എന്നുള്ള കാര്യവും സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നവംബർ 3 മുൻപ് തന്നെ ഈ പറയുന്ന നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ച് SIR-ഉമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ ഒരു പൂർത്തീകരണം ഉണ്ടാകണം. ആദ്യഘട്ട നടപടിക്രമങ്ങളുണ്ട്. അതിനുശേഷം നവംബർ 4 വീട് കയറുള്ള വിവരശേഖരണം സംസ്ഥാനത്ത് ആരംഭിക്കും. തുടർന്നായിരിക്കും ഈ വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം അടക്കമുള്ള തീവ്ര നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുക. എന്തായാലും വലിയ രാഷ്ട്രീയ വിവാദം കേരളത്തിൽ കത്തി നിൽക്കുമ്പോഴും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ, ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിൽ SIR-ന്റെ പ്രാഥമിക നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. ശ്യാമ.
യെസ്, പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.